കുരുമുളക്, നെല്ല് കർഷകർക്കെല്ലാം അനുഗ്രഹമാകുന്ന യന്ത്രം സ്വയം വികസിപ്പിച്ച കച്ചവടക്കാരൻ ജനങ്ങൾക്കിടയിൽ താരമാകുന്നു. വട്ടംകുളം പോട്ടൂർ മുതുമുറ്റത്ത് മാടേക്കാട്ട് മൊയ്തീൻ എന്ന ഹൈടെക് മൊയ്തീനാണ് നാട്ടിൽ നിന്നും സംഭരിച്ച സാധനങ്ങളും മോട്ടോറുമെല്ലാം ഉപയോഗിച്ച് ചുരുങ്ങിയ ചെലവിൽ കുരുമുളക്, നെല്ല് എന്നിവയിലെ പൊടിയും കരടും കളഞ്ഞ് വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്ന യന്ത്രം വികസിപ്പിച്ചത്.
ചെറിയ വിദ്യാഭ്യാസം മാത്രമുള്ള ഇദ്ദേഹത്തിന് തേങ്ങ, അടയ്ക്ക, കുരുമുളക് കച്ചവടമാണ് ജോലി. ജോലിയിൽ തനിക്ക് ഏറെ ആവശ്യമുള്ള കാര്യങ്ങൾക്കുള്ള പരിഹാരമാണ് ഇദ്ദേഹം സ്വയം കണ്ടുപിടുത്തത്തിലൂടെ നടത്തിയത്. 1.5 HPയുടെ മോട്ടോർ, നിട്രോൾ, റൈസ് മില്ലിൽ ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ എന്നിവയെല്ലാം ഉപയോഗിച്ചാണ് ഇദ്ദേഹം ഈ യന്ത്രമൊരുക്കിയത്. 1000 കിലോ കുരുമുളക് വൃത്തിയാക്കാൻ 3ഉം 4ഉം പേർക്ക് ഒരു ദിവസം മുഴുവൻ വേണമെങ്കിൽ മൊയ്തീന്റെ യന്ത്രത്തിന് ഇതിന് മണിക്കൂറുകൾ മാത്രം മതി. കുരുമുളകിന്റെ തോക്ക, കരടുകൾ, പൊടി, നെല്ലിലെ പതിരടക്കമുള്ള അനാവശ്യമായ വസ്തുക്കൾ എന്നിവ ഒഴിവാക്കാൻ വളരെ ലളിതമായ രീതിയിലാണ് മൊയ്തീന്റെ ഈ യന്ത്രത്തിലൂടെ സാധ്യമാകുന്നത്.
നമ്മളിത് ഈ പൊളി മാർക്കറ്റിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങിയാണ്. ഇപ്പോൾ ഗിയർ ബോക്സ് വാങ്ങിയത് സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ളതാണ് ഗിയർ ബോക്സ്. പിന്നെ മോട്ടോർ തിരിച്ചിട്ട് 1400 തിരിച്ചില്ല, 50 തിരിച്ചിലാക്കി ചുരുക്കുകയാണ്. എന്നിട്ടാണ് ഇത് തിരിക്കുന്നത്. അങ്ങനെ കാറ്റ് തരിക. അപ്പോൾ അത് കുരുമുളക് വേർതിരിച്ച് ഇതിൻ്റെ തോക്ക വേറെടുത്താൽ പൊടി കളയുക, ഫിൽറ്റർ ചെയ്യുക, എന്നിട്ട് ഗാർബിൾ ചെയ്തിട്ട് വിൽക്കാം.
നേരത്തെ കുരുമുളകിന്റെ തണ്ട് കളയാനുള്ള ഒരു യന്ത്രവും ഇദ്ദേഹം കണ്ടെത്തിയിരുന്നു.
ഇപ്പോൾ ഈ കുരുമുളക് വേറെടുത്തത് നല്ല കൂലിച്ചെലവാണ്. പൊടി വേറെടുക്കുക, ഇതിൻ്റെ പൊടി കളയുക, തോക്ക കളയുക, മുറിയും തോക്ക കളയുക, നല്ല ക്ലിയർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു ആശയം തോന്നിയതാണ്. നമ്മൾ ഈ പോലീസ് മാർക്കറ്റിൽ നിന്നൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ വെച്ചുണ്ടാക്കിയതാണ്. ഒരു ഗിയർ ബോക്സ് എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ട് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ഇത്.